അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. ഹസന ഉംറ സംഘം ഇന്ന് പരിശുദ്ധമായ ത്വായിഫിലേക്കാണ് യാത്ര പോകുന്നത്. ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു പാദം സ്പർശിച്ച മണ്ണ് എന്ന രൂപത്തിലാണ് പരിശുദ്ധമായ ത്വായിഫ് എന്ന് പറയാൻ കാരണം. ആരംഭപ്പൂവായ തങ്ങൾ ഏറ്റവും അധികം ഒരു വേദനിച്ച ഒരു സ്ഥലം കൂടെയാണല്ലോ ത്വായിഫ് എന്നുള്ളത്. ത്വായിഫ് യാത്രയിൽ ആദ്യം തന്നെ നമ്മൾ ഇബ്നു അബ്ബാസ് തങ്ങൾ പാപ്പയുടെ ദർബാർ സിയാറ ചെയ്യാറാണ് എല്ലാ ഉംറക്കാരുടെയും പതിവുള്ളത്. അങ്ങനെ ഞങ്ങളും അവിടെ ഇബ്നു അബ്ബാസ് തങ്ങൾ പാപ്പയുടെ ദർബാറിലെത്തി. അൽഹംദുലില്ലാ. ഇവിടെ എത്തിയപ്പോൾ ഞങ്ങൾ സാധാരണ രാവിലെ വൈകുന്ന വരുന്ന ബാച്ച് ഇത്തവണ ഈ ഒരു ബാച്ച് വൈകുന്നേരമായിരുന്നു വന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ തിരക്കുകളും കുറവുണ്ട്, അല്ല വലിയ കുഴപ്പമൊന്നുമില്ല. ഇത് ഇബ്നു അബ്ബാസ് തങ്ങൾ പാപ്പയുടെ ആ ഒരു അവരുടെ പേരിലുള്ള പള്ളിയാണ്. ആ പള്ളിയുടെ അകത്തേക്കുള്ള മനോഹരമായ കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. കണ്ടില്ലേ, എത്രമാത്രം മനോഹരമായ രീതിയിലാണ് ഇബ്നു അബ്ബാസ് തങ്ങൾ പാപ്പയുടെ പേരുള്ള മസ്ജിദ് ഇബ്നു അബ്ബാസ് തയ്യാറാക്കിയിട്ടുള്ളത് എന്ന് നോക്കും. അങ്ങനെ ഒരുപാട് ഫില്ലറുകളുണ്ട്, അത്യാവശ്യം നല്ല സൗകര്യങ്ങളും ഉള്ള ഒരു പള്ളിയാണിത്. അതിനുശേഷം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഈ കാണുന്നതാണ് ഇബ്നു അബ്ബാസ് തങ്ങൾ പാപ്പയുടെ ദർബാർ. ആ നേരെ കാണുന്നതാണ് ഇബ്നു അബ്ബാസ് തങ്ങൾ പാപ്പയുടെ ദർബാർ. ആ കെട്ടിനകത്ത് അവിടെ പ്രത്യേകമായി എഴുതി വെച്ചിട്ടൊന്നുമില്ല എങ്കിലും അത് കണ്ടാൽ തന്നെ അവിടെ ഉള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയാവുന്നതേ ഉള്ളൂ. നമുക്കൊന്ന് ചരിത്രം കേട്ട് നോക്കാം. ഈ കാണുന്നത് ഇബ്നു അബ്ബാസ് തങ്ങൾ പാപ്പയുടെ പേരുള്ള അവരുടെ ലൈബ്രറിയാണ്, മഹാനവറുടെ പേരുള്ള ലൈബ്രറി കേട്ടോ. ഇൻഷാ അല്ലാ. അതുപോലെ തന്നെ ത്വായിഫിൽ മനോഹരമായ ഒരുപാട് ഫ്രൂട്ട്സുകൾ ലഭിക്കുന്ന നാടാണ്. നല്ല തണുപ്പ് പ്രദേശമാണ്. ഇതെല്ലാം അവിടെ ഉണ്ടായ ഫ്രൂട്ട്സുകളാണെന്നൊക്കെ പറയപ്പെടുന്നു. ഏതായാലും നല്ല അത്തിപ്പഴം, പഴുത്ത അത്തിപ്പഴം, നല്ല റുമ്മാൻ പഴം, എല്ലാ ഐറ്റംസും ഉണ്ട്. അതുപോലെ തന്നെ മുന്തിരിയുണ്ട്, ഓറഞ്ച് ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. ഇത് കൂടുതലും ഇവിടെ ഉണ്ടായെന്നാണ് പറയപ്പെടുന്നു.
നമ്മളിപ്പോൾ ഉള്ളത് ത്വായിഫിലെ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് തങ്ങളുപ്പാപ്പയുടെ ദർബാർ സ്ഥിതി ചെയ്യുന്ന ഒരു പള്ളിയുടെ പരിസരത്താണ്. ഈ പള്ളിയെ പറയുന്ന പേരാണ് മസ്ജിദ് അബ്ദുല്ലാഹിബിൻ അബ്ബാസ് തങ്ങളുപ്പാപ്പ. അപ്പൊ ശ്രദ്ധിക്കുമ്പോൾ കുറച്ച് നേരമുള്ളൂ കേട്ടോ. അപ്പോൾ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് തങ്ങളുപ്പാപ്പയുടെ പേരിൽ അറിയപ്പെടുന്ന ഒരു പള്ളിയുടെ പരിസരത്താണ് നമ്മളുള്ളത്. മഹാനവറുടെ ദർബാറാണ് ആ കാണുന്ന കെട്ടിനകത്തുള്ളത് കേട്ടോ. അബ്ദുല്ലാഹിബിൻ അബ്ബാസ് തങ്ങളുപ്പാപ്പ എന്ന് പറഞ്ഞാല് മഹാനവറുകൾ അബ്ബാസ് തങ്ങളുപ്പാപ്പയുടെ മകനാണ് അബ്ദുല്ലാഹിബിൻ അബ്ബാസ് തങ്ങളുപ്പാപ്പ. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൂത്താപ്പല്ലേ, മൂത്താപ്പയായ അബ്ദുള്ള അബ്ബാസ് തങ്ങളുപ്പാപ്പ അവരുടെ മകനാണ്. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടുത്തേക്ക് ഈ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് തങ്ങളുപ്പാപ്പ ജനിച്ച ഉടനെ അവരുടെ ഉമ്മ അല്ലെങ്കിൽ ഉപ്പ മുത്തിന്റെ അടുത്ത് കൊണ്ടുപോയി. എന്നിട്ട് പറഞ്ഞു, മുത്തിന് മധുരം കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോയി. ആ സമയത്ത് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മധുരം കൊടുത്തു. എന്നിട്ട് ഹബീബ് മന്ത്രിച്ചോതി, എന്നിട്ട് ഹബീബ് പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ അല്ലിംഹുൽ ഇൽമ.
വതഅ്വീല. അള്ളാഹുവേ, നല്ല ഇൽമും നല്ല നല്ല ഇൽമുമെല്ലാം ഉള്ളതിന്റെ ഒരു നിറകുടമാക്കി മാറ്റണേ എന്നർത്ഥം. അങ്ങനെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു പ്രാർത്ഥന ലഭിച്ചത് കൊണ്ട് തന്നെ മഹാനവറുകൾ പിൻകീഴ് പിന്നെ പിൻകാലത്ത് വലിയ അയല മർത്തബയിലെത്തി. എത്രത്തോളം എന്ന് ചോദിച്ചാൽ പരിശുദ്ധമായ ഖുർആന്റെ തഫ്സീറൊക്കെ ക്രോഡീകരിക്കുന്ന റഈസുൽ മുഫസ്സിരീൻ എന്ന് പറയുന്ന വലിയ പദവിയിലെത്തി. കാരണം ആരംഭപ്പൂവിന്റെ ആ ഒരു ദുആ, ആരംഭപ്പൂവിന്റെ ആ മധുരം കൊടുക്കൽ, ഇതെല്ലാമായിരുന്നു കാരണം. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലശേഷം മഹാനവറുകൾ ജീവിതം തുടങ്ങി വലിയ ആല മർത്തബയിലെത്തി. എന്നിട്ട് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു കാലശേഷം മഹാനവറുകൾ പിന്നെ ജനിച്ചത് മക്കയിലാണ്, അവിടെ വളർന്നത് മക്കയിലാണ്. അങ്ങനെയുള്ള മഹാനവറുകൾ ത്വായിഫിലേക്ക് താമസം മാറ്റി. ഈ സമയത്ത് മക്കക്കാരാവുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അനുയായികൾ ചോദിച്ചു, മഹാനവറുകളെ, മക്കയാണല്ലോ എന്തുകൊണ്ടും എന്താണ് വലിയ പവിത്രതയുള്ളത്, ഹറമിനോളം പവിത്രത എന്തായാലും ത്വായിഫിനില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലേ. എന്നിട്ടെന്ത് നിങ്ങൾ ഈ കാണുന്ന ഈ ത്വായിഫിലേക്ക് താമസം മാറ്റിയത് എന്ന് ചോദിച്ചപ്പോ മഹാനവറുകൾ പറഞ്ഞ മറുപടിയാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ മനസ്സിലാക്കേണ്ട കാര്യം. അള്ളാന്റെ ഹറമിൽ വെച്ചുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ വല്ല കറാഹത്തും സംഭവിച്ചു പോകുമോ എന്ന് ഞാൻ ഭയക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ ത്വായിഫ് എന്ന് പറയുന്ന നാട്ടിലേക്ക് താമസം മാറിയത്. എൻ്റെ ജീവിതത്തിൽ ഹറാം സംഭവിക്കുമെന്നല്ലത്, എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും കറാഹത്തെങ്കിലും സംഭവിച്ചു പോകുമോ എന്ന് ഞാൻ ഭയന്നത് കൊണ്ടാണ് ത്വായിഫിലേക്ക് താമസം മാറ്റിയെന്ന്. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ ഉള്ളത് ആ ഹറമിലുള്ളത്. ഈ പറയുന്ന ഞാൻ ആദ്യമായി എന്നോടും പിന്നെ നിങ്ങളോടും പറയാ, നമ്മളുള്ളത് ആ ഹറമിലുള്ളത്. ഒരു കറാഹത്തെങ്കിലും എന്നാണ് ഈ വലിയ വലിയ മഹാന്മാരെ ചിന്തിക്കുന്നത്. അള്ളാഹു നമ്മളൊക്കെ ജീവിതം കാക്കുമാറാവട്ടെ. അള്ളാഹിനെ ഹറമുക്ക് എത്തിയിട്ടില്ലെങ്കിൽ എത്തിയിട്ടില്ല എന്നുള്ളൂ. എത്തിയ ഒരാളെ കയ്യിൽ നിന്ന് അദബ് കേടുകൾ വല്ലതും സംഭവിച്ച അള്ളാഹിന്റെ ഹറമിന്റെ എന്താ അള്ളാഹിന്റെ ഹറമ് കേടായി കൂട്ടു നിൽക്കുന്ന വിഭാഗത്തിൽ നമ്മൾ പെട്ടുപോകും. അള്ളാഹു കാക്കുമാറാവട്ടെ. അങ്ങനെ മഹാനവറുകൾ പിൻകാലത്ത് വലിയ ദർസും കാര്യങ്ങളെല്ലാം നടത്തി. ആ കെട്ടിനപ്പുറത്ത് ഇൻഷാ അള്ളാഹ് ബസ്സിൽ നിന്ന് കാണിച്ചിരും. ആ കാണുന്ന വലിയ കെട്ടുണ്ട് നിങ്ങൾ ഇത് ഈ ഇത് നേരെ മുകളിലാണ് ഉയരം ഉയരം നിൽക്കണേ. ആ അവിടാണ് മക്തബത്ത് അബ്ദുല്ലാഹിബിൻ അബ്ബാസ്, അബ്ദുല്ലാഹിബിൻ അബ്ബാസ് തങ്ങൾ പാപ്പയുടെ ഒരു ലൈബ്രറി, അവരുടെ പേരിലുള്ള ലൈബ്രറി ആയിട്ടാ. അപ്പം ഈ മഹാനവർ സിയാറത്ത് ചെയ്യാൻ ഇപ്പൊ നമ്മൾ ഇങ്ങോട്ട് വന്നത്. അൽ ഫാത്തിഹ.
അങ്ങനെ ചരിത്രങ്ങളെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം ഞങ്ങൾ നടന്നു നീങ്ങി അബ്ദുല്ലാഹിബിൻ അബ്ബാസ് തങ്ങൾ പാപ്പയുടെ ദർബാറിന്റെ പരിസരത്ത് തന്നെയാണ് മസ്ജിദുൽ ഹുനൂദ് എന്ന് പറയുന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു പള്ളിയുള്ളത്. അത് ഉമർ ഖാദി തങ്ങൾ പാപ്പ നിർമ്മിച്ചതാണ് എന്നൊക്കെ പറയപ്പെടുന്നു. പറയപ്പെടുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പറയപ്പെടുന്നു എന്ന് തന്നെ പറയാമല്ലോ. ഏതായാലും അവിടെ എഴുതി വെച്ച മസ്ജിദുൽ ഹുനൂദ് എന്നുള്ളതാണ്. ആ മസ്ജിദുൽ ഹുനൂദ് ഒന്ന് കാണണം, അവിടുത്തെ കാര്യങ്ങളൊന്ന് കേൾക്കണം എന്നുള്ള രീതിയിൽ നമ്മൾ അങ്ങോട്ട് നടന്നു നീങ്ങി. പോകുന്ന വഴിയൊക്കെ മനോഹരമായ രീതിയിൽ നല്ല ആംബിയൻസ് ഉള്ള സ്ഥലങ്ങളൊക്കെ ആയിരുന്നു. ഏതായാലും ഈ കാണുന്നതാണ് മസ്ജിദുൽ ഹുനൂദ്. ഇന്നും ഈ പള്ളിയെ അറിയപ്പെടുന്ന മസ്ജിദുൽ ഹുനൂദ് എന്ന പേരിലാണ്.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് മസ്ജിദുൽ ഹുനൂദ് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ് ഇന്ത്യക്കാരുണ്ടാക്കിയ പള്ളിയാണൊക്കെ എന്നൊക്കെ പറയപ്പെടുന്നു എന്നുള്ളത്. ഏതായാലും ഈ വിഷയത്തിലും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് എങ്കിലും പൊതുവിൽ അങ്ങനെയുള്ള സിസ്റ്റം കാഴ്ചപ്പാടായതുകൊണ്ടാണ് ഞാൻ ആ വിഷയം തന്നെ പറഞ്ഞത്. അങ്ങനെ മസ്ജിദ് ഹുനൂദിൻ്റെ ചരിത്രങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. അതിനുശേഷം ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോരുന്നു. തിരിച്ച് അവിടുന്ന് തിരിച്ചു പോരുമ്പോൾ കണ്ടില്ലേ, ഇവിടുന്ന് നല്ല മനോഹരമായൊരു വീട്, അറബികൾ പഴയ അറബികളുടെ ട്രഡീഷണൽ ആ ഒരു രീതി വെച്ചുകൊണ്ട് തയ്യാറാക്കിയൊരു വീടാണ്. പക്ഷേ ഇവിടെ ജമാഅത്തിന് നേരമായതുകൊണ്ടാവാം സാധാരണ എല്ലാ ബാച്ചുകളും ഇവിടെ ഓപ്പൺ ആവാറുണ്ട്, ഇതിനകത്ത് കയറി നോക്കാറുണ്ട്. പക്ഷേ ഇത്തവണ കയറാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ജമാഅത്തിൻ്റെ സമയമായതുകൊണ്ട് തന്നെ ഇത് പൂട്ടിയിട്ടുണ്ട്. ഇത് ഒറിജിനൽ പഴയ അറബികളുടെ ലൈഫും സ്റ്റൈൽ ലൈഫ് സ്റ്റൈലും കാര്യങ്ങളും എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്നെല്ലാം വിശദമായി കാണിക്കുന്നു കാണിക്കുന്ന ഒരു വീടും കൂടെയാണ് ഇത്. ഇതിനകത്ത് കയറിയാൽ മനോഹരമായ കാഴ്ചയാണ്. മുൻകാല ബാച്ചുകളുടെ വീഡിയോ നോക്കിയാൽ എല്ലാം വ്യക്തമായി നമുക്ക് കാണാനും അറിയാനും മനസ്സിലാക്കാനും കഴിയും. നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പമാരും ഉമ്മമാരൊക്കെ ഇത് ആശ്ചര്യത്തോട് നോക്കി നിൽക്കുകയാണ്. ഓരോന്നിൻ്റെ ഒരു ആ ഒരു ആശ്ചര്യം കണ്ടുകൊണ്ട് അവർ നോക്കി നിൽക്കുകയാണ്. അതുപോലെ അതിൻ്റെ ഫ്രണ്ടിൽ കണ്ട ഒരു കാഴ്ചയാണിത്. ഇത് മനസ്സിലായി നിങ്ങൾക്ക് ഈ അറബികളൊക്കെ സ്മോക്ക് ചെയ്യാൻ സ്മോക്ക് ചെയ്യാൻ നല്ലതിന് വേറെ പ്രത്യേക പേരുണ്ട്. ആ പേര് ഞാൻ ഓർക്കുന്നില്ല ഇപ്പോൾ. ഏതായാലും അവർ അതിനു വേണ്ടി എല്ലാവരും വട്ടമിട്ടിരുന്ന് കൊണ്ട് ചെയ്യുന്ന ഒരു ഇടമാണ് അത്ര ഇത്. എല്ലാ അറബികളും ഇരുന്ന് ഇങ്ങനെ നമ്മൾ ഒരുമിച്ചിരുന്ന് സ്മോക്ക് ചെയ്യാമെന്ന് നമുക്ക് വേണമെങ്കിൽ മനസ്സിലാവുന്ന രീതിയിൽ പറയാം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു, സിയാറകളെല്ലാം കഴിഞ്ഞു. ഞങ്ങൾ തിരിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു, മസ്ജിദ് അദ്ദാസിൽ നിന്നുകൊണ്ട്, സോറി ഇബ്നു അബ്ബാസ് തങ്ങൾ പാപ്പയുടെ ദർബാറിൽ നിന്നുകൊണ്ട് ഞാൻ തിരിച്ച് ആ മസ്ജിദ് അദ്ദാസിലേക്കാണ് പോവാൻ. പോകുന്ന വഴിയിൽ നോക്കുക, കണ്ട് ഈ കെട്ടിനകത്ത് കാണുന്നതാണ് നമ്മളെ ഇബ്നു അബ്ബാസ് തങ്ങൾ പാപ്പയുടെ ദർബാർ. ആ ഈ കെട്ടിനകത്ത് കാണുന്ന ഈ ഈ കാണുന്ന മുകളിൽ കാണുന്ന ഭാഗമാണ് ഇബ്നു അബ്ബാസ് തങ്ങൾ പാപ്പയുടെ ദർബാറും സോറി അവരുടെ വീടും അവർ ദർസ് നടത്തിയ സ്ഥലമാണ് ഈ കാണുന്നത് ഈ കെട്ടിനകത്ത്. അങ്ങനെ ഇത് കഴിഞ്ഞ് നമുക്ക് ഇനി പോകാനുള്ളത് എവിടേക്കാണ്? മുത്തായ തങ്ങളുപ്പാപ്പ തായ്ഫിൽ അനുഭവിച്ച ഓരോ വേദനകളും വിഷമവും കാണുന്നത്. പക്ഷെ അങ്ങോട്ടേക്ക് മംനുവാണ്, ചില വിഷയ സാഹചര്യങ്ങൾ കൊണ്ട് മംനു ആക്കിയത് കൊണ്ട് അങ്ങോട്ട് പോകാൻ കഴിഞ്ഞില്ല ഇത്തവണയുള്ള ബാച്ചിന്. ഏതായാലും ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. മറ്റുള്ളവരിലേക്ക് നമ്മുടെ വീഡിയോ അയച്ചു കൊടുക്കണേ.